Hi friends, ഇപ്പോൾ നയൻതാരയും ധനുഷും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളത് ധനുഷിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം നമ്മൾ കേട്ടിട്ടില്ല. നയൻതാരയുടെ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ധനുഷ് പക പോക്കുകയാണ് എന്നുള്ളതാണ് നയൻതാര പറയുന്നത്. സംഭവം മറ്റൊന്നല്ല, നയൻതാരയുടെ കല്യാണം നെറ്റ്ഫ്ലിക്സിലെ ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് വിറ്റ് കാശാക്കാൻ ശ്രമം നടത്തി നയൻതാര. പക്ഷേ അതിൽ ഈ ധനുഷ് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയുടെ ഒരു കുറച്ച് ഭാഗങ്ങൾ, മൂന്ന് സെക്കൻഡ് ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ആ മൂന്ന് സെക്കൻഡ് ആണെങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ധനുഷ് പൈസ ചോദിക്കുന്നു എന്നുള്ളതാണ് നയൻതാര വലിയൊരു കുറ്റമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഞാനിതിൽ സത്യം പറഞ്ഞാൽ ധനുഷിൻ്റെ ഭാഗത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ധനുഷ് നല്ലൊരു എമൗണ്ട് ചിലവാക്കി ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയുടെ അത് പാട്ടായാലും ഭാഗങ്ങളായാലും ആ സിനിമയുടെ ഏതൊക്കെ ഭാഗങ്ങളിൽ ആരൊക്കെ ഉപയോഗിക്കണം, അതിന് പൈസ വാങ്ങണോ അതോ ഫ്രീ ആയിട്ട് കൊടുക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ധനുഷിൻ്റെ ഒരു അധികാരം തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരു യൂട്യൂബിൽ വേറൊരാളുടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ നമ്മുടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ വീഡിയോ ഓണർക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാനും ക്ലെയിം നമ്മൾ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് സ്ട്രൈക്ക് കൊടുക്കാനൊക്കെ നമ്മുടെ യൂട്യൂബിൽ നിലനിൽക്കുന്ന നിയമങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാവർക്കും. കാരണം വലിയ കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടാണ് ധനുഷ് ആ പടം എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ ഈ ഡോക്യുമെൻ്ററി ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ധനുഷ് പൈസ ചോദിച്ചാൽ യാതൊരു തെറ്റുമില്ല. ഇനി ഇതിൻ്റെ മറുവശം എന്ന് പറയുന്നത്, നയൻതാര ഇത് ഒ ടി ടി പ്ലാറ്റ്ഫോമിന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ശരി, ധനുഷ് പൈസ ചോദിക്കുന്നത് മോശമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷെ നയൻതാര ഇത് വിറ്റ് കാശാക്കാണ്. അതും എത്രയോ കോടിക്കണക്കിന് രൂപയ്ക്കാണ് നയൻതാര നയൻതാരയുടെ വിവാഹം വിറ്റ് കാശാക്കിയത്. അപ്പോൾ അതിൽ നിന്നൊരു ഷെയർ ധനുഷ് ചോദിച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.